തമിഴ്നാട്ടിൽ ഒരു ചരിത്രം തന്നെ തീർക്കാൻ ഒരുങ്ങുകയാണ് നടൻ വിജയ്. കേരളത്തിൽ പോലും നടൻ വിജയ്ക്കുള്ള ഫാൻ ബേസ് എത്രയെന്ന് പ്രവചിക്കാവുന്നതിലും അപ്പുറമാണ്. അപ്പോൾ തമിഴ്നാട്ടിലെ കാര്യം പിന്നെ പറയേണ്ടതില്ലല്ലോ. ഇപ്പോൾ തമിഴ്നാട്ടിലെ ഏറ്റവും വലിയ സംഘടന ഏതാണെന്ന് ചോദിച്ചാൽ അതിനുത്തരം വിജയ് ഫാൻസ് അസോസിയേഷനായ വിജയ് മക്കൾ ഇയക്കം എന്നായിരിക്കും. കാരണം തമിഴകത്തിന്റെ മുക്കിലും മൂലയിലുമായി 30,000-ത്തിലേറെ യൂണിറ്റുകളാണ് വിജയ് മക്കൾ ഇയക്കത്തിനായി ഉള്ളത്. പുറമെ IT, അഭിഭാഷക, മെഡിക്കൽ രംഗത്തുമൊക്കെ പോഷക സംഘടനകളുമുണ്ട്. സാമൂഹിക പ്രവർത്തനത്തിലും ജീവകാരുണ്യ പ്രവർത്തനത്തിലും ഇവർ സജീവവുമാണ്. അതുകൊണ്ട് തന്നെ ദളപതി വിജയ് രാഷ്ട്രീയത്തിലിറങ്ങുമെന്ന് കുറെ കാലമായി ചർച്ചകൾ നടക്കുന്നുമുണ്ട്. പക്ഷേ അതിപ്പോൾ യാഥാർത്ഥ്യമാവുകയാണെന്നാണ് തമിഴ് മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് പാർട്ടി പ്രഖ്യാപനം നടത്താൻ നടൻ വിജയ് തയ്യാറെടുക്കുകയാണ്. വിജയ് മക്കൾ ഇയക്കത്തെ രാഷ്ട്രീയ പാർട്ടിയാക്കി മാറ്റാൻ ചെന്നൈക്ക് സമീപം പനയൂരിൽ ചേർന്ന നേതൃയോഗം ഇന്നലെ തീരുമാനിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ നിലപാട് സംബന്ധിച്ചും ചർച്ച നടന്നു. തമിഴകത്ത് രാഷ്ട്രീയവും സിനിമയും രണ്ടല്ല എന്നത് നേരത്തെ തന്നെ വ്യക്തമായതാണ്. MGR, Karunanidhi, Jayalalithaa തൊട്ടുള്ള അനുഭവം അതാണ് പറയുന്നത്. നേരത്തെ സൂപ്പർ സ്റ്റാർ രജനീകാന്ത് രാഷ്ട്രീയത്തിലിറങ്ങാൻ ഒരുങ്ങിയെങ്കിലും അനാരോഗ്യം മൂലം പിന്മാറുകയായിരുന്നു. ആ സാഹചര്യത്തിൽ വിജയ് രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കുമ്പോൾ DMK സഖ്യം, അണ്ണാ DMK, BJP, Congress എന്നിങ്ങനെ ചിതറിക്കിടക്കുന്ന തമിഴ്നാട് രാഷ്ട്രീയത്തെ എങ്ങനെ ബാധിക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉന്നയിക്കുന്ന ചോദ്യം. പാർട്ടി രൂപവൽക്കരണ ചർച്ചകളിൽ തമിഴ്നാട് കൂടാതെ പുതുച്ചേരി, കേരളം, ആന്ധ്ര, കർണാടകം എന്നിവിടങ്ങളിലെ ആരാധക സംഘടനാ നേതാക്കളുമുണ്ട്. പക്ഷേ പാർട്ടി തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് സാധ്യത കുറവാണെന്നാണ് സൂചന. പകരം ഏതെങ്കിലും ഒരു സഖ്യത്തിന് പിന്തുണ നൽകുന്നതിനെ കുറിച്ചും ആലോചിക്കുന്നുണ്ട്. സിനിമകളിൽ കേന്ദ്ര സർക്കാരിനെ വിമർശിച്ചതിന്റെ പേരിൽ ശക്തമായ പ്രതിഷേധം നേരിടേണ്ടി വന്ന വിജയ് BJP അനുകൂല നിലപാടെടുക്കാനുള്ള സാധ്യത വിരളമാണ്. നേരത്തെ കോൺഗ്രസുമായി അടുപ്പമുണ്ടായിരുന്നെങ്കിലും മാറിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇവരോട് എന്ത് നിലപാടെടുക്കുമെന്നതിലും വ്യക്തതയില്ല. നിലവിൽ തമിഴ്നാട്ടിൽ BJPയും AIADMKയും അകൽച്ചയിലാണ്. അതിനാൽ തന്നെ AIADMKക്ക് പിന്തുണ നൽകാനുള്ള സാധ്യതയാണ് കൂടുതൽ കാണുന്നത്. കഴിഞ്ഞ കുറെ കാലമായി വിജയ് ഫാൻസ് രാഷ്ട്രീയം ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെ സാമൂഹിക പ്രവർത്തനങ്ങളിലുണ്ട്. കഴിഞ്ഞ മാസം തമിഴ്നാട്ടിലെ 234 നിയമസഭാ മണ്ഡലങ്ങളിൽ വായനശാല തുടങ്ങാനാണ് വിജയ് മക്കൾ ഇയക്കം പദ്ധതിയിട്ടത്. എന്നാൽ നിയമസഭാ മണ്ഡലങ്ങളിലും നേരത്തെ സൗജന്യ ട്യൂഷൻ കേന്ദ്രങ്ങൾ, നിയമസഹായ കേന്ദ്രം, ക്ലിനിക്കുകൾ എന്നിവ വിജയ് മക്കൾ ഇയക്കത്തിന്റെ ഭാഗമായി ആരംഭിച്ചിട്ടുണ്ട്. ഇതെല്ലാം രാഷ്ട്രീയം ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ.